ആ മുറിയിൽ അവൾ ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്തിലും ഏതിലും അവളെക്കുറിച്ചുള്ള വാക്കുകൾ മാത്രം. ആ മുറിയുടെ കോണിലുള്ള ഷെൽഫ് പലതരത്തിലുള്ള ഗിഫ്റ്റുകളാൽ നിറഞ്ഞിരുന്നു. അതിനിടയിൽ നിന്നും ഒരു കാർഡ് എനിക്ക് കിട്ടി. പുറംചട്ടയിൽ പ്രണയവാക്കുകളായിരുന്നു. അതിനുള്ളിൽ മനോഹരമായ ഒരു ചിത്രം. ഇലച്ചാർത്തിൽ ചന്ദനവുമായി കാത്തുനിൽക്കുന്ന ഒരു പെൺകുട്ടിയും അത് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരാൺകുട്ടിയും. അതിൻ്റെ ക്യാപ്ഷനാണ് എന്നെ ഏറെ ഞെട്ടിച്ചത്. എത്ര അകലേക്ക് നീ പോയാലും ഈ അമ്പലനടയിൽ ഞാൻ കാത്തിരിക്കും നിന്റെ താലിയുടെ അവകാശിയാകാൻ. ഷിക. ഷിക. വീണ്ടും വീണ്ടും ആ പേര് തന്നെ ഞാൻ ഉരുവിട്ടോണ്ടിരുന്നു. അതാരെന്നറിയണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. ഒന്നുറപ്പാണ്, അവൾ ശിവയ്ക്ക് അത്രമേൽ പ്രിയപ്പെട്ടവളായിരുന്നു. അതോർത്തപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ആ ചുവരിലെ ചിത്രങ്ങളൊക്കെയും എന്നെ നോക്കി പുച്ഛിക്കുന്നത് പോലെ. ശിവയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഈ വീട്ടിലേക്ക് വന്നത്. ശിവയോട് കുറുമ്പ് കാട്ടിയത്, ദേഷ്യം പിടിപ്പിച്ചത്, ഇതിനെല്ലാം അപ്പുറം ശിവയെ ഞാൻ പ്രണയിച്ചു തുടങ്ങിയത്. എന്നാൽ ഇത്രമേൽ ആഴത്തിൽ ഒരാളെ പ്രണയിച്ച ശിവയുടെ മനസ്സിൽ ഒരണുവിൽ പോലും ഈ ഗൗരിക്ക് സ്ഥാനമില്ല. ആ തിരിച്ചറിവിലാണ് തിരികെ ആ റൂം പൂട്ടി താക്കോൽ പഴയ സ്ഥാനത്ത് തന്നെ കൊണ്ടുവച്ചത്. അറിയില്ല, ഒറ്റ നിമിഷം കൊണ്ട് ഈ വീട്ടിൽ ഞാൻ അന്യയായതുപോലെ. എൻ്റെ വീട്ടിലേക്ക് പോകാനും ഏട്ടൻ്റെ ചിറകിനടിയിൽ ഒളിക്കാനും ആഗ്രഹിച്ചു പോയി. പക്ഷേ അതിനു മുമ്പ് എനിക്കറിയണം ശിവ എന്തിന് എന്നെ വിവാഹം കഴിച്ചു എന്ന്, ആ പെൺകുട്ടി ഇപ്പോൾ എവിടെയാണ് എന്ന്. ശ്രേയ ചേച്ചി വിളിച്ചപ്പോഴാണ് ഞാൻ താഴേക്ക് ചെന്നത്. ഇവർക്കൊക്കെ അറിയുമോ ഇങ്ങനെ ഒരു അഫയറുള്ള കാര്യം? ചേച്ചി, ശിവ പടം വരയ്ക്കുമോ? അങ്ങനെ വലുതായിട്ടൊന്നും വരയ്ക്കില്ല, എങ്കിലും കഴിവുണ്ട്. അങ്ങനെ ആരുടെയെങ്കിലും പടം വരച്ചിട്ടുണ്ടോ? അവൻ വരച്ച പടങ്ങളൊന്നും ഞങ്ങളെ കാണിച്ചിട്ടില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കോമ്പറ്റീഷൻ ഫസ്റ്റ് കിട്ടി, അങ്ങനെയാ കഴിവുണ്ടെന്നറിയുന്നത്. എന്തു പറ്റിയപ്പോ ചോദിക്കാൻ? ഏയ് ചുമ്മാ ചോദിച്ചതാ ചേച്ചി. ഉം. ചേച്ചിക്ക് ശിഖയെ അറിയുമോ? ശിഖ. ചേച്ചി എവിടെയോ കേട്ടിട്ടുണ്ടെന്ന പോലെ ആലോചിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വന്നിരുന്നു. അച്ചമ്മേ, ശിഖ ആരായിരുന്നു? കേട്ട് നല്ല പരിചയമുള്ള പേര്. നീ മറന്നോ ആ കുട്ടിയെ? ശിഖ കുട്ടന്റെ കൂടെ എത്രയോ തവണ അവൾ ഇവിടെ വന്നിരിക്കുന്നു. മുത്തശ്ശിയുടെ വാക്കുകൾ എൻ്റെ സംശയങ്ങൾ ശരിവെക്കുന്നതായിരുന്നു. തളർന്നു വീഴാതിരിക്കാൻ ഞാൻ കസേരയിൽ മുറുകെ പിടിച്ചു. ശരിയാ ഗൗരി, ശിഖ ശിവയുടെ ഫ്രണ്ടാണ്. അവൻ്റെ കൂടെ കോളേജിൽ പഠിച്ചതാ. ഇടയ്ക്കൊക്കെ അവൻ്റെ കൂടെ ഇവിടെ വരുമായിരുന്നു. മുത്തശ്ശി എന്ന് വെച്ച ആ കുട്ടിക്ക് ജീവനായിരുന്നു. ശിഖ ഇപ്പോ എവിടെയാ? കോഴ്സ് തീരുന്നതിന് മുൻപ് തന്നെ അവൾ പേരൻസിൻ്റെ അടുത്തേക്ക് പോയി. എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു ആ കുട്ടിക്ക്. പിന്നെ അതിനെക്കുറിച്ചൊന്നും ഞാൻ അവൻ പറഞ്ഞത് കേട്ടില്ല. ആദ്യമൊക്കെ ചോദിക്കുമ്പോൾ അവന് ദേഷ്യമായിരുന്നു. പിന്നെ ചോദിക്കാനും പോയില്ല.
ഇപ്പൊ എവിടെ നിന്ന് കിട്ടി ഈ ശിഖയുടെ പേര്? അത് ശിവേട്ടന്റെ വായിൽ നിന്ന് തന്നെ. വിശദമായിട്ട് പിന്നെ പറയാന്ന് പറഞ്ഞു. അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഉള്ളിലെ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് സ്ഥിരം കുസൃതി ചിരിയോടെ ഞാനത് പറഞ്ഞു. രണ്ടുപേരും അത് പറഞ്ഞ് കുറേ നേരം എന്നെ കളിയാക്കി. അവരോടൊപ്പം ഇരിക്കുമ്പോഴും എൻ്റെ മനസ്സ് കലങ്ങി മറിയുകയായിരുന്നു. ഇനിയെല്ലാം ശിവയിൽ നിന്ന് തന്നെ എനിക്കറിയണം. എല്ലാത്തിനും ഒടുവിൽ എൻ്റെ സ്ഥാനം എന്തായിരിക്കുമെന്ന് മാത്രം അപ്പോഴും എനിക്കറിയില്ല. സന്ധ്യ കഴിഞ്ഞതോടെ സിദ്ധുവേട്ടൻ വന്നു. ചേച്ചിയെയും മോളെയും കൊണ്ടുപോയി. അമ്പൂട്ടി പോയതോടെ വീട് ഉറങ്ങിയതുപോലെയായി. എല്ലാം കൊണ്ടും എനിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. മുത്തശ്ശി ഉള്ളതാണ് ഏക ആശ്രയം. അവൻ ഇതുവരെ വന്നില്ലല്ലോ മോളെ. പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി തിരിയുന്നതിനിടയിൽ മുത്തശ്ശി ചോദിച്ചു. ഇല്ല, നീ ഒന്ന് വിളിച്ചു നോക്ക്, ഇത്രയും വൈകുന്നതല്ലല്ലോ. വിളിച്ചു ചോദിക്കാനും മാത്രമുള്ള അധികാരമില്ലെന്നറിയാം. എങ്കിലും ഉച്ചയ്ക്ക് എന്നെ ഇവിടെ ഇറക്കിയിട്ട് പോയ ആളാ. എവിടെയാണെന്നറിയാതെ ഒരു സമാധാനവുമില്ല. പക്ഷേ കോൾ പോകുന്നതിന് മുൻപേ അയാളെത്തി. എന്താ കുട്ടാ താമസിച്ചത്? ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ തന്നെ മുംബൈയിൽ പോകണം. ഇപ്പോഴോ? കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇവളെ ഇവിടെ ഒറ്റയ്ക്കിട്ട് ബിസിനസ് എന്നും പറഞ്ഞ് പോകുവാണോ നീയ്? അവൾ ഒറ്റയ്ക്കല്ലല്ലോ, അച്ഛമ്മയില്ലേ? നീ കൂടുതലൊന്നും പറയണ്ട. പോയേ പറ്റുള്ളൂ എന്നാണെങ്കിൽ ഇവളെയും കൊണ്ടുപോ. ഇവളെ കൊണ്ടുപോകാനോ? അതൊന്നും നടക്കില്ല അച്ഛമ്മേ. ഞാൻ ബിസിനസ് കാര്യത്തിനാണ് പോകുന്നത്, അല്ലാതെ ഹണിമൂൺ ട്രിപ്പല്ല. അതുകൊണ്ടാ പറഞ്ഞത് നിന്റെ തിരക്ക് കഴിഞ്ഞ് ഇവളുമായിട്ട് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നാൽ മതി. അതുവരെ അച്ഛമ്മ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാനോ? അത് സാരമില്ല, ഞാൻ രാജമ്മയെ വിളിച്ചോളാം. രാത്രിയിൽ അവൾ വന്ന് കൂട്ടുകിടന്നോളും. എല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ ഞാൻ അവിടെ നിന്നു. ശിവ എന്നെ ഒന്ന് നോക്കിയിട്ട് മുകളിലേക്ക് പോയി. എൻ്റെ മനസ്സിലപ്പോ ആകെ കലങ്ങി മറിയുകയായിരുന്നു. മോള് ചെന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്ക്, ഞാൻ രാജമ്മയെ ഒന്ന് വിളിക്കട്ടെ. വേണ്ട മുത്തശ്ശി, ഞാൻ പോകുന്നില്ല. നീയും തുടങ്ങുവാണോ അവനെ പോലെ? പറയുന്നത് കേൾക്ക്, ചെല്ല്. റൂമിലേക്ക് വന്നപ്പോഴേക്കും ശിവയെല്ലാം പാക്ക് ചെയ്തിരുന്നു. ചോദിക്കാനുള്ളതൊക്കെ മനസ്സിൽ തന്നെ അടക്കി. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തനിക്ക് ആവശ്യമുള്ള ഡ്രസ്സ് എടുത്തിട്ട് വേഗം റെഡിയാക്, സമയമില്ല. എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. പിന്നെ സംസാരിക്കാം. പറ്റില്ല, എനിക്കിപ്പോൾ അറിയണം. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലേ ഗൗരി? എനിക്ക് ഒട്ടും സമയമില്ല. എന്നിട്ട് നിൽക്കുന്നത് അച്ചമ്മ പറഞ്ഞതുകൊണ്ടാ. ഈ സംസാരിക്കുന്ന സമയം മതി എനിക്ക് ചോദിക്കാൻ. നാശം, എങ്കിൽ ചോദിക്ക്. ശിഖയ്ക്ക് എന്ത് സംഭവിച്ചു? ഒരു ഞെട്ടലായിരുന്നു ശിവയുടെ മുഖത്ത്. അത് ദേഷ്യത്തിന് വഴിമാറാൻ അധികം സമയം വേണ്ടി വന്നില്ല. നിന്നോട് ആര് പറഞ്ഞു? അടിമുടി കോപത്താൽ വിറച്ചുകൊണ്ട് ശിവ അത് ചോദിച്ചതും ആ ഭാവം കണ്ട് ഞാൻ ശരിക്കും പേടിച്ചിട്ടാണ് മറുപടി കൊടുത്തത്. അത് പറയടി. കയ്യിലിരുന്ന വാച്ച് നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ശിവ ചോദിച്ചു. ഞാൻ നിങ്ങളുടെ പഴയ റൂമിൽ കയറി അവിടുന്ന് കിട്ടിയ കാർഡിൽ കണ്ടതാ ആ പേര്. പറഞ്ഞു തീർന്നതും കരണം പുകച്ചൊരു അടിയായിരുന്നു കിട്ടിയത്. അത് താങ്ങാനുള്ള ശക്തി എനിക്കില്ലായിരുന്നു. നിലത്തേക്ക് വീണുപോയി ഞാൻ. എൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് നേരെ നിർത്തി ശിവ അലറുകയായിരുന്നു.
ആരോട് ചോദിച്ചിട്ടാടി നീ ആ മുറിയിൽ കയറിയത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റേത് മാത്രമായി ലോകത്ത് വരരുതെന്ന്. അച്ചമ്മയെ ഓർത്ത് മാത്രമാണ് നിന്നെ ഞാൻ സ്നേഹിക്കുന്നത്. ഇനി അത് വേണ്ട, ഞാൻ തിരികെ വരുമ്പോൾ നീ ഇവിടെ ഉണ്ടാവരുത്, പൊയ്ക്കോണം എങ്ങോട്ടാണെങ്കിലും. എന്നെ പിടിച്ച് കട്ടിലേക്ക് തള്ളിയിട്ട് ശിവ ബാഗുമായിട്ടിറങ്ങി. താഴെ മുത്തശ്ശിയുടെ സംസാരം കേൾക്കുന്നുണ്ട്. തൊട്ടു പിറകെ കാർ പോകുന്ന ശബ്ദവും. ഒരു പാവയെ പോലെ ഞാൻ ആ കട്ടിൽ എഴുന്നേറ്റിരുന്നു. ഇടത്തെ കവിളിൽ വല്ലാത്ത നീറ്റൽ, നീര് വെച്ചതുപോലെ തോന്നുന്നു. അനുസരണയില്ലാതെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. മുത്തശ്ശി കയറി വരുന്ന ശബ്ദം കേട്ടപ്പോൾ കണ്ണു തുടച്ച് ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയും വരുത്തി ഞാനിരുന്നു. വെറുതെയാണെങ്കിൽ പോലും. മുത്തശ്ശി എന്നോടൊന്നും ചോദിച്ചില്ല. എന്നെ കൂടുതൽ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയാകും. ഞാൻ ആ മടിയിൽ തലവെച്ച് കിടന്നു. മുത്തശ്ശി എൻ്റെ മുടിയിൽ തഴുകിയും. ഇടയ്ക്ക് ശിവ എന്തൊക്കെ പറയുന്നുണ്ട്. ആ വിറയാർന്ന കൈകൾ വെച്ച് എൻ്റെ കവിളിൽ തലോടുന്നുണ്ട്. എന്ത് പറയണമെന്ന് മുത്തശ്ശിക്കും അറിയില്ലായിരുന്നു. അല്ലെങ്കിലും മുത്തശ്ശി എന്ത് പറയാനാണ്? എല്ലാം തുറന്നു പറയേണ്ട ആള് ഇപ്പോഴും ദേഷ്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് നടക്കുവല്ലേ. മുത്തശ്ശി മരുന്ന് കഴിക്കുന്നത് കൊണ്ട് കൃത്യസമയത്ത് ഉറങ്ങേണ്ടതാ. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് മുഖം കഴുകി മുടിയും ഒന്ന് ചീകി കെട്ടി മുത്തശ്ശിയുടെ മുന്നിൽ വന്ന് നിന്ന് വെളുക്കെ ചിരിച്ചു. വേണ്ട, ഇനിയും ഈ ചിരി കാണിച്ച് എന്നെ പറ്റിക്കണ്ട. പറ്റിച്ചെന്നോ? ഞാനോ? എന്താ മുത്തശ്ശിക്കുട്ടി ചങ്കിൽ കൊള്ളുന്ന വർത്താനം പറയുന്നത്? കുട്ടൻ്റെ കാര്യം വന്നപ്പോൾ ഞാൻ കുറച്ച് സ്വാർത്ഥയായി പോയി. അവനെ പഴയതുപോലെ പ്രസരിപ്പുള്ളവനാക്കി മാറ്റാൻ നിനക്ക് പറ്റുമെന്ന് തോന്നി. പക്ഷെ ഇപ്പോൾ തോന്നുന്നു നിന്റെ ജീവിതം കൂടി ഞാൻ ഇല്ലാതാക്കിയെന്ന്. അതും പറഞ്ഞ് ആള് കരയാൻ തുടങ്ങി. അയ്യേ, ഇങ്ങനെ കരയാനും മാത്രം ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്? വെറുതെ എന്തിനാ അവൻ എൻ്റെ കുട്ടിയോട് ദേഷ്യപ്പെട്ടത്? നിന്നെ കൂട്ടാതെ അവൻ പോയില്ലേ? പോരാത്തതിന് തല്ലിയേക്കുന്നു. വെറുതെയല്ല, എൻ്റെ വായിൽ നിന്ന് അമ്മാതിരി കാര്യങ്ങൾ കേട്ടുകൊണ്ടാ ശിവേട്ടൻ എന്നെ അടിച്ചത്. അതിന് നീ എന്താ അവനോട് പറഞ്ഞത്? അതോ ഈ ബിസിനസ് ട്രിപ്പിന് പോകുമ്പോൾ ശിവേട്ടൻ്റെ കൂടെ പേഴ്സണൽ സെക്രട്ടറിയും കാണും. അവളാണെങ്കിൽ കുറച്ച് കുഴപ്പക്കാരിയാ. അതുകൊണ്ട് ഞാൻ കൂടെ വരുന്നത് ഇഷ്ടപ്പെടുമോ എന്നൊന്ന് ചോദിച്ചു. ആഹാ, അതിനാണോ അവൻ തല്ലിയത്? അപ്പൊ നീ അത് ചോദിച്ച് മേ വാങ്ങിയതാണല്ലേ? ആണെന്നേ. മനസ്സിൽ ആർത്തലച്ച് കരയുമ്പോഴും അങ്ങനെയൊരു കള്ളം പറയാനാണ് എനിക്ക് തോന്നിയത്. എന്നാലും തല്ലിയത് ശരിയായില്ല. അവനിങ്ങ് വരട്ടെ, നല്ലത് കൊടുക്കുന്നുണ്ട് ഞാന്. മതി മതി, വാ കിടക്കാം, ഉറങ്ങണ്ടേ? മുത്തശ്ശിയെയും കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോഴും ഇനി എന്ത് എന്നൊരു ചിന്തയായിരുന്നു. ഗൗരി, മുത്തശ്ശി ഉറങ്ങിയില്ലേ? ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? ഉം, ചോദിക്ക്. കുട്ടനിൽ വിശ്വാസക്കുറവുണ്ടോ നിനക്ക്? എന്താ മുത്തശ്ശി അങ്ങനെ ചോദിച്ചത്? അവൻ്റെ അച്ഛനെ പോലെ അവനുമാകുമെന്ന് നിനക്ക് പേടിയുണ്ടോ? അയ്യോ ഇല്ല മുത്തശ്ശി, ശിവേട്ടൻ എനിക്ക് വിശ്വാസമാണ്. ഞാൻ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ, അടിക്കുമെന്ന് കരുതിയില്ല. ഉം, എൻ്റെ കുട്ടി പാവമാണ് മോളെ, ഒരിക്കലും അവൻ നിന്നെ ചതിക്കില്ല. ഉം, ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എങ്കിലും അറിഞ്ഞ കാര്യങ്ങളിൽ ഒരു വ്യക്തത കിട്ടാതെ ഒന്നും തീരുമാനിക്കാൻ പറ്റില്ല. ശിവ തിരിച്ചു വരട്ടെ, സമാധാനമായിട്ട് എല്ലാം ചോദിക്കാം. എനിക്കറിയണം എന്താണ് ശിവയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന്.
ഉറക്കത്തിൽ വീണ്ടും ആ സ്വപ്നം ഞാൻ കണ്ടു. അമ്പലനടയിൽ തൊഴുതു നിൽക്കുന്ന ശിവയും വാടിക്കരിഞ്ഞ പൂക്കളും ചിറകറ്റ ചിത്രശലഭങ്ങളും. അതിനുശേഷം എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ കരയുന്ന ശിവയും. ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് ചുറ്റും നോക്കി. നേരം പുലർന്നിരുന്നു. മുത്തശ്ശി അടുത്തില്ലായിരുന്നു. പൂജാമുറിയിലായിരിക്കും. കട്ടിൽ ചമ്മർമടിഞ്ഞിരുന്നു. ഞാൻ ആ സ്വപ്നത്തെക്കുറിച്ച് ആലോചിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് അതേ സ്വപ്നം ഞാൻ കാണുന്നത്. ഞാൻ അറിയേണ്ടതായിട്ടുള്ള എന്തോ ഒന്ന് ശിവയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാൻ. പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി ചായക്ക് വെള്ളം വെച്ചപ്പോഴേക്കും മുത്തശ്ശി പൂജാമുറിയിൽ നിന്നും വന്നു. പിന്നെ ഞങ്ങൾ ഓരോന്ന് സംസാരിച്ച് ചായയും കുടിച്ച് ദോശയും ചുട്ടു നിൽക്കുമ്പോഴാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. മുത്തശ്ശി ചെന്ന് വാതിൽ തുറന്നപ്പോൾ ഏട്ടനാണ്. എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇത്ര രാവിലെ ഏട്ടൻ വരില്ല. എന്താ ഏട്ടാ ഈ സമയത്ത്? ഒന്നുമില്ലടാ, അച്ഛൻ ഇന്നലെ ചെറിയൊരു നെഞ്ചുവേദന വന്നു, അപ്പോൾ തന്നെ ഹോസ്പിറ്റൽ കൊണ്ടുപോയി. അച്ഛനോ? എന്തു പറ്റി? ഇപ്പൊ എങ്ങനെയുണ്ട്? എനിക്ക് അച്ഛനെ കാണണം ഏട്ടാ. നീ ഇങ്ങനെ കരയാൻ മാത്രം ഒന്നുമില്ല, രാത്രി ആയതുകൊണ്ടാ നിന്നെ അറിയിക്കാഞ്ഞത്. പോയി റെഡിയാക്, നിന്നെ കൂട്ടി പോകാനാ ഞാൻ വന്നത്. സത്യം പറയേട്ടാ, അച്ഛന്? എൻ്റെ മോളെ ഒന്നുമില്ല, നീ വേണമെങ്കിൽ അമ്മയെ വിളിച്ച് ചോദിക്ക്. ഉം, ഏട്ടനിരിക്ക്, ഞാൻ റെഡിയായിട്ട് വരാം. റെഡിയായിട്ട് ഏട്ടനോടൊപ്പം ഇറങ്ങിയപ്പോൾ മുത്തശ്ശിയും വരുന്നെന്ന് പറഞ്ഞു. അതിനു മാത്രം സീരിയസ് ആയിട്ടൊന്നുമില്ലെന്ന് പറഞ്ഞ് ഏട്ടൻ എന്നെയും കൊണ്ട് ഇറങ്ങി. പോകുന്നതിന് മുൻപ് രാജമ്മ ചേച്ചിയെ വിളിച്ച് വീട്ടിലേക്ക് വരാനും പറഞ്ഞു. മുത്തശ്ശിക്കിടയ്ക്ക് സഹായത്തിന് വരുന്ന ചേച്ചിയാണ് രാജമ്മ ചേച്ചി. ഹോസ്പിറ്റൽ വന്ന് അച്ഛനെ കാണുന്നത് വരെ എനിക്കൊരു സമാധാനവുമില്ലായിരുന്നു. എന്തായാലും പേടിക്കാൻ മാത്രം ഒന്നുമില്ല. ചെന്നപ്പോൾ തൊട്ട് മരുമകനെ കുറിച്ചാണ് അമ്മയ്ക്ക് ചോദിക്കാനുള്ളത്. ബിസിനസ് ടൂറിലാണെന്ന് പറഞ്ഞപ്പോൾ എന്താ അമ്മയുടെ മുഖത്തെ ഒരു അഭിമാനം. ബാക്കിയുള്ളവർ തീ തിന്നുന്നതൊന്നും അമ്മയറിയുന്നില്ലല്ലോ. അപ്പോഴാണ് ഏട്ടൻ കുറേ നേരമായിട്ട് എന്നെ തന്നെ നോക്കിയിരിക്കുന്നത് ശ്രദ്ധിച്ചത്. പുരികം പോക്കി എന്താണെന്ന് ചോദിച്ചപ്പോൾ ക്യാൻറ്റീൻ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അത് എന്നോടെന്തോ ചോദിക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ മുഖം എന്താ വീങ്ങിയിരിക്കുന്നത്? അപ്പോഴാണ് ശിവ ഇന്നലെ അടിച്ച കാര്യം ഞാൻ ഓർക്കുന്നത്. ദൈവമേ, അതെങ്ങാനും ഏട്ടനറിഞ്ഞ. നല്ലതുപോലെ ഉറങ്ങിയിട്ടില്ല ഏട്ടാ, അതിൻ്റെയാകും. ഒരു സൈഡിൽ മാത്രമോ? ആ, അതെനിക്കറിയില്ല. മുഖത്തേക്ക് നോക്ക് ഗൗരി. എന്താ ഏട്ടാ, നിനക്ക് ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവും ഇല്ല ഏട്ടാ. ഈ ഏട്ടൻ എന്താ? ചായ ഊതി കുടിക്കുന്നതിനിടയിൽ ഞാൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ഇടയ്ക്ക് ഒളി കണ്ണിട്ട് നോക്കിയപ്പോഴും ഏട്ടൻ്റെ നോട്ടം എൻ്റെ മുഖത്ത് തന്നെയായിരുന്നു. ഏട്ടൻ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു കുഴപ്പവും എനിക്ക് ആ വീട്ടിലില്ല. എല്ലാവർക്കും സ്നേഹമാണ്. പിന്നെ ശിവേട്ടൻ്റെ സ്വഭാവം അറിയാലോ, ഇപ്പോൾ അതിന് കുറേ മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ ഓഫീസ് സ്റ്റാഫിന് ട്രീറ്റ് കൊടുത്ത കാര്യങ്ങളും അനഘയെക്കുറിച്ചുമൊക്കെ ഞാൻ ഏട്ടനോട് പറഞ്ഞു. ഏട്ടനും ഇപ്പോൾ കുറച്ച് വിശ്വാസമായെന്ന് തോന്നുന്നു. എന്തായാലും പിന്നെ എന്നോട് ഒന്നും ചോദിച്ചില്ല. വൈകുന്നേരമായപ്പോൾ അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് ഞാൻ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ഞാനും കൂടി വീട്ടിലേക്ക് വരണമെന്നും രണ്ട് ദിവസം നിൽക്കണമെന്നും അച്ഛൻ ഒരേ വാശി.
ആഗ്രഹമുണ്ടെങ്കിലും മുത്തശ്ശി ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു. പക്ഷേ അപ്പോഴേക്കും ഏട്ടൻ മുത്തശ്ശിയെ വിളിച്ച് അനുവാദം വാങ്ങിയിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തി. വീട്ടിൽ വന്നിട്ട് ഇന്ന് രണ്ട് ദിവസമായി. പകൽ സമയത്ത് കുട്ടിപ്പട്ടാളത്തിന് കളി കാണാൻ പോകുമെങ്കിലും പഴയതുപോലെ അവന്മാരുടെ കൂടെ കളിക്കാറില്ല. ദിവസം രണ്ടു നേരം ഞാൻ മുത്തശ്ശിയെ വിളിച്ച് സംസാരിക്കും. ഇടയ്ക്ക് ശ്രേയ ചേച്ചിയെയും വിളിച്ചു. അപ്പോഴും ശിവയുടെ ഒരു കോള് പോലും എന്നെ തേടിയെത്തിയില്ല. അമ്മ ചോദിച്ചപ്പോ ഒക്കെ ശിവ തിരക്കിലാണ്, ഇടയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. എന്തായാലും നാളെ തന്നെ തിരിച്ചു പോണം. അത്താഴം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശിവയെക്കുറിച്ച് അച്ഛൻ തിരക്കുന്നത്. സത്യം പറഞ്ഞ ശിവ എപ്പോൾ തിരിച്ചു വരുമെന്ന് എനിക്കറിയില്ല. കൂടുതൽ ചോദ്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഞാൻ കഴിച്ചെന്ന് വരുത്തി പെട്ടെന്ന് എഴുന്നേറ്റ് കൈ കഴുകി കിടക്കാനായിട്ട് റൂമിൽ കയറി. എല്ലാവരുടെയും മുന്നിൽ ചിരിച്ചു കളിച്ച് നിൽക്കുന്നത് കൊണ്ട് ഇതുവരെ ആർക്കൊരു സംശയവുമില്ല. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ശിവയുടെ ജീവിതത്തിൽ എനിക്കൊരു സ്ഥാനവുമില്ലെന്ന് അറിയുമ്പോൾ എല്ലാവരും എങ്ങനെ പ്രതികരിക്കുമെന്നും അറിയില്ല. ഏട്ടൻ എന്തായാലും അത് ക്ഷമിക്കില്ല. തുടരെ തുടരെയുള്ള കോളിംഗ് ബെൽ കേട്ടാണ് ഉണരുന്നത്. നോക്കുമ്പോൾ സമയം ഒന്നരയായി. ഈ പാതിരാത്രിക്ക് ഇതാരാണെന്ന് ചിന്തിച്ചാണ് എല്ലാവരും എഴുന്നേറ്റത്. ഏട്ടൻ വാതിൽ തുറന്നു. വന്ന ആള് അകത്തേക്ക് കയറിയപ്പോഴാണ് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങിയത്. ശിവ.